സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബൂക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുകയും എല്ലാരെയും സൂചിപ്പിക്കുകയും കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ആ കൂട്ടത്തില് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹുവിന് പോകാൻ കഴിഞ്ഞില്ല എന്നാണ്. കാര്യമായ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ആ വിഷയം ചുരുക്കി പറയണം, നിങ്ങളിപ്പോൾ ഇടയിൽ വന്നവർക്ക് പിടുത്തം കിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും യാത്ര തുടർന്നു. യാത്ര പോയ വിവരമൊക്കെ അറിഞ്ഞെങ്കിലും അപ്പൊ പോവാ പിന്നെ പോവാ പിന്നെ പോവാന്ന് വെച്ച് ചുരുക്കി പറഞ്ഞാൽ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പോയില്ല. തബൂക്കിലെത്തി യുദ്ധത്തിന്റെ തമ്പിലെത്തിയപ്പോഴാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചത്. അപ്പോൾ വന്നിട്ടില്ല എന്ന് അറിഞ്ഞു. ഏതായാലും യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് മദീന ഷരീഫിലെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ പോവാത്ത കുറേ ആളുകളുണ്ട്. അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയാണ്, ഞാൻ ഇന്ന കാരണം കൊണ്ട് പോരാൻ പറ്റിയില്ല, എനിക്ക് അങ്ങനെ ആയതുകൊണ്ട് പറ്റിയില്ല, ഇങ്ങനെ ആയതുകൊണ്ട് പറ്റിയില്ല, നിങ്ങൾ ദ്വാരക്കണം കേട്ടോ എന്ന് പറഞ്ഞു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആളുകളൊക്കെ വന്ന് പറഞ്ഞപ്പോൾ അവർക്കങ്ങനെ സാരില്ല, ആയിക്കോട്ടെ, അള്ളാഹു പുറത്തു തരട്ടെട്ടോ എന്ന് പറയുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഈ വൈക്ക് വഴി ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിലാണ് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചെന്നത്. അപ്പോ ചെന്നപ്പോ തന്നെ ഒരു ദേഷ്യത്തിന്റെ ഒരു ചിരിയാണ് ചിരിച്ചത് എന്നാ. നല്ല പോലെ ചിരിച്ചിട്ടില്ലേനു. അപ്പൊ തന്നെ ബേജാറുണ്ട്. അങ്ങനെ ചെന്നപ്പോ ചോദിച്ചു, എന്തേ ഈ യുദ്ധത്തിന് പോരാഞ്ഞു ചോദിച്ചു. ഒരു കാരണം ഉണ്ടായിട്ടില്ല. പ്രത്യേക കാരണങ്ങളൊന്നും എനിക്ക് പറയാനില്ല, ഞാൻ പോരണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ പോന്നില്ല. ഇതങ്ങോട്ട് കേട്ടപ്പോ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നീറ്റോ, നിന്റെ കാര്യത്തിൽ പടച്ചോൻ തീരുമാനം എടുക്കട്ടെ, നീ പറഞ്ഞത് സത്യമാണ്. ഇത് അപ്പത്തരെ പറഞ്ഞൊക്കെ പൊള്ളാന്ന് മനസ്സിലായല്ലോ. ഇനി എന്റെ കാര്യം പടച്ചോൻ തീരുമാനിക്കോളം നിന്നോടൊന്നും ചോദിക്കണ്ടെന്നാണ്. അപ്പോ പുറത്തു പോന്നു എന്ന് മാത്രമല്ല, പിന്നെ ഉപരോധമാ വന്നത് എന്നാ. ഉപരോധങ്ങള് ആരും ഇടപെടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, ഒരാളും ലോക്യം പുതുക്കാനും പാടില്ല എന്നാണ്. അപ്പോ മൊത്തം 50 ദിവസമാണ് ഈ വിലക്കുണ്ടായത് എന്നാണ്. അതില് ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞു പോകണം. അപ്പോ കഅബ് റളിയല്ലാഹു അൻഹു അന്വേഷിച്ചു, ഇനി ആരെങ്കിലുമൊക്കെ എന്നോട് പറഞ്ഞ മറുപടി പറഞ്ഞവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ ഇതേപോലെ ബഹുമാനപ്പെട്ട മുറാർത്തുബ്നു റബീ റളിയല്ലാഹു അൻഹും ഹിലാൽ ഇബ്നു ഉമയ്യത്ത് റളിയല്ലാഹു അൻഹു, രണ്ട് സ്വഹാബി വര്യന്മാർ വളരെ പ്രഗത്ഭരാണ്. ഇവർ രണ്ടാളും പോയിട്ടില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഇതേപോലെയാണ് പ്രത്യേക കാരണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്തേ വരാഞ്ഞു വെച്ച് ഞങ്ങൾ പോരണമെന്ന് വിചാരിച്ചു, പക്ഷെ പോകാൻ പറ്റിയില്ല. അപ്പൊ അവരോട് ഇതേമാതിരി പറഞ്ഞു, നിങ്ങളെ നീറ്റോളി പൊയ്ക്കോളി, നിങ്ങളെ കാര്യം പടച്ചോൻ തീരുമാനിക്കുമ്പോൾ ഞാൻ വിവരം തരാന്ന് പറഞ്ഞു.
അപ്പോ വാസ്തവത്തിൽ ഇവര് രണ്ടുപേരും വയസ്സന്മാരാ. മുറാർത്ത് ബിൻ റബീ റളിയല്ലാഹു അൻഹു വയസ്സായ ആളാണ്, ഹിലാൽ ഇബ്നു ഉമയ്യ റളിയല്ലാഹു അൻഹു വയസ്സായ ആളാണ്. പക്ഷേ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു യുവാവാണ്. അപ്പോ മറ്റൊരു രണ്ടാൾ വന്ന മുതൽ പെരി പോയിരുന്ന് കരയാൻ തുടങ്ങി. എവിടേക്കും ചലിച്ചില്ല, അവിടെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 തീർത്തു. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് എല്ലാവരുടെ ഇറങ്ങിങ്ങനെ നടന്നു എന്നാണ്. നടക്കുമ്പോ ബഹുമാനപ്പെട്ടവർക്ക് തോന്നിയത്ര, ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ അല്ലേ? കാരണം ഒരാളും മുണ്ടണില്ല, ഒരാളും സലാം പറഞ്ഞിട്ട് മടക്കണില്ല, ഒരാളും ഒന്ന് നോക്കി പുഞ്ചിരിക്കണില്ല. അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം നാട്ടിലാണോ എന്ന് സംശയിച്ചു എന്നാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ തൻ്റെ എളാപ്പാന്റെ മകൻ അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു തോട്ടുണ്ട്, മതിലൊക്കെ നല്ല ഉയർത്തി കെട്ടിയ തോട്ട. ആ തോട്ടത്തിന്റെ മതിൽ കയറി ചാടിയിട്ട് നോക്കുമ്പോൾ അബൂ ഖത്താദ തോട്ടത്തിലുണ്ട്. ചെന്നിട്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും. ഒന്നും മുണ്ടിയില്ല. അപ്പോ വീണ്ടും പറഞ്ഞു, ഒന്നും മുണ്ടിയില്ല. അപ്പൊ എന്താ എന്റെ സലാം മടക്കാത്തത്, ഞാൻ നിങ്ങളെ കൂട്ടത്തിലെ മുസ്ലിം അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും മുണ്ടിയില്ല. വീണ്ടും പറഞ്ഞു. മൂന്നാമത്തെ വട്ടം പറഞ്ഞു, എനിക്കറിയില്ല. അതിനാണ് അവര് പറയും അള്ളാഹു റസൂലുഹു അഅലം എന്ന് പറയും. പക്ഷെ അത് പറയാം നമുക്ക്, എനിക്കറിയില്ല. സുബ്ഹാനല്ലാഹ്. ആരായി പറയണത്? ആരാ പറയണേ? സ്വന്തം എളാപ്പാന്റെ മോനെ. എളാപ്പാന്റെ മോനെ, ഇപ്പൊ ജ്യേഷ്ഠാഞ്ചന്മാരാണല്ലോ, ജ്യേഷ്ഠനെ പറ്റി അനുജൻ പറയണ എനിക്ക് നിങ്ങൾ മുസ്ലിമാണോന്ന് അറിയില്ല. അങ്ങട്ട് കരഞ്ഞു എന്നാണ്. കരഞ്ഞിട്ട് തിരിഞ്ഞു പോന്നു, മതിൽ കയറി ചാടി, കൊണ്ട് പുറത്തിയാടി നടന്നു. ആരും പരിഗണിക്കണില്ല, ഒരാളും ഉണ്ടില്ല. അങ്ങനെ അങ്ങാടിക്ക് ഇങ്ങനെ പോയ സംഭവമാണ് ഇനി പറയണത്. അവിടുന്ന് കരഞ്ഞു കാണ്ട് കണ്ണും തുടച്ച് അങ്ങാടിക്ക് ഇങ്ങനെ എത്തുമ്പോണ്ട് ഒരു മനുഷ്യന് ഷാമിൽ നിന്ന് ഇവിടേക്ക് സാധനം വിൽക്കാമെന്ന ഒരാളുണ്ട്. നബുത്തി എന്നാണ് അവരെ കുറിച്ച് പറയാ, വ്യാപാരി എന്നാണ് അർത്ഥം. അപ്പൊ അയാളിങ്ങനെ ചോദിക്കണ്ടല്ല, ഇവിടെ ഈ കഅബ് ഇബ്നു മാലിക് എന്ന് പറഞ്ഞ ആളുണ്ടോ എന്ന് കടക്കാരോടൊക്കെ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോ വിട്ടെന്ന് ഇദ്ദേഹം കാണും. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാണിച്ചു കൊടുക്കണം, ആ വരുന്ന ചെറുപ്പക്കാരനാണ്. അപ്പൊ ഈ നബുത്തിയായ ഷാമിൽ നിന്ന് കച്ചവടത്തിന് വന്ന ഈ മനുഷ്യൻ സെയിൽസ്മാനാണ്. അദ്ദേഹം ഒരു ലെറ്റർ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹുവിന്റെ കയ്യിലാണ് കൊടുത്തു. അപ്പൊ ഈ ലെറ്റർ വാങ്ങിയിട്ട് കുറച്ചപ്പോൾ നല്ല മൂപ്പർ എഴുതാനും വായിക്കാനൊക്കെ അറിയുന്ന ആളാണ്. അപ്പൊ ആ ലെറ്റർ പുറത്തുകൊണ്ടുപോയിട്ട് ഇങ്ങനെ പൊളിച്ചു നോക്കുമ്പോ നല്ല നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിലുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. ഈ ലെറ്ററിൽ എന്താ അറിയോ? ഗസ്സാൻ രാജാവ് അദ്ദേഹത്തെ ക്രിസ്ത്യാനിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്താണ്. എൻ്റെ ആൾക്കാരെ ഏതായാലും എന്നെ വേണ്ട വെച്ചില്ലേ, നീ നല്ല ഒരു പവറുള്ള മസിൽ പവറുള്ള ചെറുപ്പക്കാരനല്ലേ, എന്തിനാണ് ഈ ചെറുപ്പം തൊലച്ച് കളയണ, ഞങ്ങളെ കൂട്ടത്തേക്ക് പോരെ, സ്വീകരണം തരാന്ന്. കഅബ് മാലിക് അള്ളാഹു അചഞ്ചലമായ ഈമാൻ കൊടുത്തുകൊണ്ടാണ് അങ്ങോട്ട് വായിച്ചിട്ട് ഉടനെ പറഞ്ഞു ഇതൊരു പരീക്ഷണമാണെന്ന് പറയുക. ചുരുട്ടി മടക്കിയിട്ട് അടുപ്പൊക്കെ കയറാണ്ട് പറഞ്ഞു കത്തിച്ചു കത്തി. അപ്പം അതറിയില്ല നമ്മളാണ് എന്ത് ചെയ്യാ, മെമ്പർഷിപ്പ് തരണ്ട. സെക്രട്ടറി തന്നെ നിങ്ങളെ ഒരു ചെറിയൊരു അന്വേഷണം കിട്ടാ, യോഗത്തിനൊന്ന് മാറിക്കണം നിങ്ങൾ തന്നെ ഇന്നെ മാറ്റി നിർത്തിയേ, നിങ്ങളാ നടത്തിക്കോളി, നാളെ മുതൽ ഞാൻ മറുഭാഗത്താണ് കാരണം വേറെ രൂപീകരിക്കൂലേ, ഉണ്ടായില്ല എന്നാണ് ആ സംഭവമാണ് ഇനി പറഞ്ഞേ. മനസ്സിലാവുണ്ടോ? ആ ഇൻഷാ അല്ലാ അതിന്റെ ബാക്കിയാണ് ഇനി പറയണത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് പോയി മൂന്ന് പേരോടും മിണ്ടണമില്ല പറയണമില്ല. അവര് രണ്ടുപേരും വീട്ടിനുള്ളില് അങ്ങനെ ചടഞ്ഞിരുന്നു.